എൻ്റെ ഒരു ഫ്രണ്ടിന് എറണാകുളത്ത് വെച്ച് ആക്സിഡൻ്റായി. അവൻ്റെ കൈ രണ്ട് കാലും മുറിഞ്ഞ് ലിസി ഹോസ്പിറ്റലിൽ കിടക്കുന്നു. ഞാൻ അവനെ കാണാൻ ചെന്നപ്പം അവനും അവൻ്റെ അപ്പനും അമ്മയും ഭാര്യയും മക്കളും ഭയങ്കര കരച്ചിൽ. വിശുദ്ധ കുർബാനയുമായി അതിൽ പോയൊരു കന്യാസ്ത്രീ എന്നെ കണ്ടപ്പം ബ്രദർ എന്താ ഇവിടെയെന്ന് ചോദിച്ചു. കുർബാന സിസ്റ്ററുടെ കയ്യിലുണ്ട്. ഞാൻ പറഞ്ഞു, എൻ്റെ ഫ്രണ്ട് ആക്സിഡൻ്റായിട്ട് ഇങ്ങനെ കിടക്കാണ്. അവൻ ക്രിസ്ത്യാനിയാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതേ എന്ന്. കുർബാന വേണമെന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു ഈശോയെ വേണമെന്ന് പറഞ്ഞു. സിസ്റ്റർ ഈശോയെ അവൻ്റെ വായിൽ ഒഴിച്ചു കൊടുത്തു. അവൻ ഭയങ്കര കരച്ചിലായിരുന്നു. ഈശോയെ വാങ്ങി കുറച്ച് കഴിഞ്ഞതിന് ശേഷം അവൻ കണ്ണു തുറന്ന് ചിരിക്കാൻ തുടങ്ങി. എല്ലാവരെയും നോക്കി ചിരിച്ചു. ഞാൻ ചോദിച്ചു, ഫ്രാൻസിസ് നിനക്കെങ്ങനെ ചിരിക്കാൻ പറ്റിയെന്ന് ചോദിച്ചു. അവൻ പറയണേ, എൻ്റെ കാല് രണ്ടും പൊട്ടി വേദന കൊണ്ട് ഞാൻ കരയായിരുന്നു. എൻ്റെ ഭാര്യ പുറത്തുനിന്ന് കരയുന്നു, അമ്മ കരയുന്നു, എൻ്റെ മക്കൾ കരയുന്നു. നിങ്ങൾക്ക് ആർക്കും എൻ്റെ വേദന എടുക്കാൻ പറ്റിയില്ല. പക്ഷേ എൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി വന്ന് എൻ്റെ വേദന ഒബ്സേർവ് ചെയ്യുന്ന തരത്തിൽ എന്നിൽ ഒന്നാകാൻ സാധിച്ച ഒരേ ഒരാൾ എൻ്റെ ഈശോയാണെന്ന് പറഞ്ഞു. ആ സന്തോഷത്തിലാണ് അവൻ്റെ പുഞ്ചിരി. വിശുദ്ധ കുർബാന എന്ന് പറയുമ്പോൾ സത്യത്തിൽ ഈ കുർബാനക്കിടയിൽ, പ്രത്യേകിച്ച് ലത്തീൻ കുർബാനക്കിടയിൽ ഒരു തുള്ളി വെള്ളം വീഞ്ഞിലൊഴിക്കുമ്പം വൈദികൻ പറയും, നീ ഞങ്ങളുടെ മനുഷ്യ സ്വഭാവം സ്വീകരിച്ചതുപോലെ ഞങ്ങൾ നിൻ്റെ ദൈവിക സ്വഭാവം സ്വീകരിക്കുന്നു. ഹെവൻ ആൻഡ് എർത്ത് ഒന്നാവുന്ന ഒരു കൂദാശയാണ്.